എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രിയ സഖാക്കൾക്കും ആദ്യമായി അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. സ്വാഗത പ്രാസംഗികൻ പറഞ്ഞതുപോലെ കോട്ടയം പാർലമെൻറ്റ് മണ്ഡലത്തെ സംബന്ധിച്ച് സംസാരിക്കാനാണ് എങ്കിലും ഞാൻ താമസിക്കുന്നത് തിരുവനന്തപുരം തിരുവനന്തപുരം ജില്ലയിലും എൻ്റെ വോട്ട് ആറ്റിങ്ങൽ പാർലമെൻറ്റ് മണ്ഡലത്തിലുമാണ്. തെരഞ്ഞെടുപ്പിൻ്റെ ഒരു അധിക ചുമതലയാണ് എനിക്ക് കോട്ടയം പാർലമെൻറ്റ് മണ്ഡലത്തിലുള്ളത്. അത് കേരള കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തകനെന്നും ഇടതുപക്ഷ വക്താവായി ചാനൽ ഡിബേറ്റുകളിൽ പങ്കെടുക്കുന്ന വ്യക്തി എന്ന നിലയിലും ഇടതുപക്ഷ കർഷക സംഘടനകളുടെ സംയുക്ത സമിതിയുടെയും കേരള കോൺഗ്രസ് കർഷക യൂണിയൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്ന നിലയിലും മാത്രമാണ്. പ്രിയപ്പെട്ട ഹരിസഖാവ് എന്നെ ഇതിനെ ക്ഷണിക്കുന്ന സമയത്ത് പറഞ്ഞ ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളോടും കൂടി പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത് കോട്ടയം പാർലമെൻറ്റ് മണ്ഡലത്തെ സംബന്ധിച്ച് പറയുമ്പോൾ മണ്ഡലത്തെ സംബന്ധിച്ച ഒരു ചുരുക്കം വിവരണമെങ്കിലും നമ്മുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർക്ക് അല്ലെങ്കിൽ നമ്മുടെ ഇവിടുത്തെ പ്രിയപ്പെട്ട അംഗങ്ങൾക്ക് നൽകണം എന്നുള്ളതായിരുന്നു. പ്രിയപ്പെട്ടവരെ, കോട്ടയം എന്ന് പറയുന്നത് കടലുമായോ അന്യ സംസ്ഥാനങ്ങളുമായോ ബന്ധമില്ലാത്ത കേരളത്തിലെ ഏക ജില്ലയാണ്. മറ്റ് പതിമൂന്ന് ജില്ലകളെ വെച്ച് നോക്കിയാൽ വയനാടിന് തമിഴ്നാടുമായും കർണാടകവുമായും ബന്ധമുണ്ട്, അതിർത്തി പ്രദേശം പങ്കിടുന്നുണ്ട്. കണ്ണൂരും കാസർഗോഡും അതുപോലെ തന്നെയാണ്. കണ്ണൂരിനും കാസർഗോഡിനും അറബിക്കടൽ അതിരിടുന്ന പോലെ, ആലപ്പുഴയ്ക്ക് അറബിക്കടൽ അതിരിടുന്നത് പോലെ, തിരുവനന്തപുരത്തിനും കൊല്ലത്തിനും എറണാകുളത്തിനുമൊക്കെ അറബിക്കടലും അതിരിടുന്ന പോലെ, അവരുടെ ഒരു ആ ജില്ലകളുടെ ഒരു മറുവശത്ത് തമിഴ്നാട് സംസ്ഥാനമുള്ളതുപോലെ കോട്ടയം ജില്ലയ്ക്ക് അതില്ല. കോട്ടയം ജില്ലയ്ക്ക് ചുറ്റും കോട്ടയം കേരളീയർ മാത്രമുള്ള ഏക ജില്ലയാണ്. പക്ഷേ കോട്ടയം പാർലമെൻറ്റ് മണ്ഡലം കോട്ടയം ജില്ലയിൽ മാത്രമല്ല, എറണാകുളം ജില്ലയിലെ പിറവം നിയോജക മണ്ഡലം കൂടി ഉൾപ്പെടുന്നതാണ് കോട്ടയം പാർലമെൻറ്റ് മണ്ഡലം. ഇവിടെ അഞ്ച് നിയമസഭാ അംഗങ്ങളും യു ഡി എഫുകാരാണ്. പിറവം യു ഡി എഫിലെ കേരള കോൺഗ്രസ് ജേക്കബ് ഗ്രൂപ്പിൻ്റെ പ്രതിനിധിയാണ്. കടുത്തുരുത്തി യു ഡി എഫിലെ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിൻ്റെ പ്രതിനിധിയാണ്. കോട്ടയവും പുതുപ്പള്ളിയും കോൺഗ്രസിൻ്റെ പ്രതിനിധികളാണ്. പാല ഒരു ചെറിയ അക്ഷരപ്പിശക് പോലെ ഒരല്പകാലത്തേക്ക് യു ഡി എഫിൻ്റെ കയ്യിൽ ഇപ്പോൾ തൽക്കാലത്തേക്ക് ഇരിക്കുകയാണ്. പിന്നെയുള്ളത് നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി സഖാവ് വി എൻ വാസവനും വാസവൻ പ്രതിനിധാനം ചെയ്യുന്ന ഏറ്റുമാനൂരും നമ്മുടെ സി പി ഐ പ്രതിനിധിയായ സഖാവ് പ്രതിനിധാനം ചെയ്യുന്ന വൈക്കം നിയോജക മണ്ഡലവുമാണ്. ഈ ഏഴ് അസംബ്ലി മണ്ഡലത്തിലും സി പി ഐ എം എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും സി പി ഐക്കും അതുപോലെ തന്നെ കേരള കോൺഗ്രസ് എം പാർട്ടിക്കും ശക്തമായ വോട്ട് സ്വാധീനമുള്ള മേഖലയാണ്.
അതുകൊണ്ട് തന്നെ മറ്റ് ഏത് യു ഡി എഫ് കക്ഷികൾ ഒന്നിച്ചു ചേർന്നാലും ഒറ്റക്കെട്ടോടും ഒരേ മനസ്സോടും കൂടി നിന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് പരാജയപ്പെടുത്താൻ കഴിയുന്ന ശത്രുക്കൾ മാത്രമാണ് രാഷ്ട്രീയമായി കോട്ടയം പാർലമെൻറ്റ് മണ്ഡലത്തിലുള്ളൂ. കോട്ടയത്തിൻ്റെ പ്രധാന വരുമാന മാർഗം കൃഷിയാണ്. അവിടുത്തെ ഭൂരിപക്ഷം കർഷകരും റബ്ബർ കർഷകരാണ്. ഇപ്പോൾ സംതൃപ്തരുമാണ്. കാരണം എന്തെന്ന് ചോദിച്ചാൽ ഉത്തര കേരളത്തിൽ, ഉത്തരേന്ത്യയിലൊക്കെ റബ്ബറിന് നൂറ്റി ഇരുപതും നൂറ്റി മുപ്പതും നൂറ്റി മുപ്പത്തഞ്ചുമൊക്കെ വില കിട്ടുന്ന സമയത്ത് കേരളത്തിലെ സംസ്ഥാന സർക്കാർ ഏൽപ്പി പിന്നെ ഏൽപ്പിച്ചിരിക്കുന്ന റബ്ബറിൻ്റെ താങ്ങുവില, അതോടൊപ്പം തന്നെ വിലസ്ഥിരതാ ഫണ്ട് അടുത്ത കാലത്തും പത്ത് രൂപ കൂടി വർദ്ധിപ്പിച്ച് നൂറ്റി എൺപതിലെത്തി നിർത്തി നിർത്തിയിരിക്കുന്നു. ആ പണം കൃത്യമായ മുടക്കമില്ലാതെ കർഷകർക്ക് കിട്ടുന്നു. എന്നിങ്ങനെ റബ്ബർ കർഷകരുടെ ഇടയിൽ മറ്റ് യാതൊരുവിധമായ അസ്വാരസ്യങ്ങളുമില്ലാത്ത കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ അപ്പർ കുട്ടനാട്, കുട്ടനാട് ആലപ്പുഴ ജില്ലയിലാണ്, അത് അതുപോലെ കുട്ടനാട് നിയോജകമണ്ഡലം മാവേലിക്കര പാർലമെൻറ്റ് മണ്ഡലത്തിലാണെങ്കിലും അപ്പർ കുട്ടനാട് കോട്ടയത്തിൻ്റെ പടിഞ്ഞാറൻ പ്രദേശവും ഏറ്റുമാനൂർ നിയോജക മണ്ഡലത്തിൻ്റെ, അതായത് കോട്ടയം പാർലമെൻറ്റ് മണ്ഡലത്തിൽപ്പെട്ട ഏറ്റുമാനൂർ നിയോജക മണ്ഡലത്തിൻ്റെ തെക്ക് പടിഞ്ഞാറൻ പ്രദേശവുമാണ്. ഇവിടെ കുറേയേറെ നെൽകർഷകരുണ്ട്. അവർക്ക് നെല്ലിന് കൃത്യമായി കഴിഞ്ഞ വർഷം വില കിട്ടിയില്ലായിരുന്നു എന്ന് പരാതി ഉണ്ടായിരുന്നുവെങ്കിലും അത് ബഹുമാനപ്പെട്ട സിവിൽ സപ്ലൈ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി മുൻകൈയെടുത്ത് പരിഹരിച്ചതോടെ ഈ വർഷം ജില്ലാ ബാങ്കിൽ നിന്ന് കൃത്യമായി ഏറ്റെടുക്കുന്ന നെല്ലിൻ്റെ വില എത്തിച്ചു കൊടുക്കാൻ സർക്കാർ മുൻകൈയെടുത്ത സാഹചര്യത്തിൽ കാർഷിക മേഖലയിൽ നിന്നുള്ള ഒരു എതിർപ്പ് ഈ സർക്കാരിനെതിരെയോ തെരഞ്ഞെടുപ്പ് വേളയിൽ ഇടതുപക്ഷ മുന്നണിക്കെതിരെയോ ഉയരാൻ സാധ്യതയില്ല. കുമരകം കായലും മീനച്ചിലാറുമാണ് പ്രധാന ജലസ്രോതസ്സുകൾ കോട്ടയം പാർലമെൻറ്റ് മണ്ഡലത്തിൽ. കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിൻ്റെ ഭാഗമായിരുന്ന കേരള കോൺഗ്രസ് എം പ്രതിനിധി തോമസ് ചാഴികാടനാണ് ആ മണ്ഡലത്തെ പ്രതിനിധാനം, കോട്ടയം മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്യുന്നത്, നമ്മുടെ ഈ കോട്ടയം മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് സമയത്ത് ലക്ഷത്തിലേറെ ഭൂരിപക്ഷം നേടിയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന തോമസ് ചാഴികാടൻ വിജയിക്കുമ്പോൾ യു ഡി എഫിൻ്റെ ഭാഗമായി വയനാട് പാർലമെൻറ്റ് അംഗമായി മത്സരിക്കുന്ന കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ജയിച്ച് പ്രധാനമന്ത്രിയാകുമെന്നും അങ്ങനെ എല്ലാ ഘടകകക്ഷികൾക്കും ക്യാബിനറ്റിൽ പ്രാതിനിധ്യം കിട്ടുമെന്നുമൊക്കെയുള്ളൊരു പ്രചരണമുണ്ടായിരുന്നു. ഒപ്പം ശബരിമല പോലെയുള്ള സെൻസിറ്റീവ് ഇഷ്യൂകൾ വികസിപ്പിച്ചെടുക്കുന്നതിൽ ബി ജെ പിയും യു ഡി എഫും അവർക്ക് പിന്തുണയുണ്ടായിരുന്ന മാധ്യമങ്ങളും വഹിച്ച പങ്ക് ജനങ്ങൾ ഒരുപാട് തെറ്റായ രീതിയിൽ സ്വാധീനിച്ചിരുന്നു. അതുകൂടാതെ തന്നെയാണ് ബഹുമാന്യനായ കേരള കോൺഗ്രസ് ചെയർമാനായിരുന്ന ശ്രീ കെ എം മാണി സാറിൻ്റെ മരണം കഴിഞ്ഞ വർഷം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച്, അത് തോമസ് ചാഴികാടനെ സ്ഥാനാർത്ഥിയായി മാണി സാർ തന്നെ പ്രഖ്യാപിച്ച് ദിവസങ്ങൾക്കുള്ളിൽ കഴിഞ്ഞ വർഷം ഏപ്രിൽ ഒൻപതാം തീയതി ബഹുമാനപ്പെട്ട മാണി സാർ മരിക്കുകയും അതുവഴിയുണ്ടായ സഹതാപ തരംഗവും ഈ സഹ ഇതെല്ലാം ഉണ്ടായിട്ട് പോലും എറണാകുളം ജില്ലയിൽപ്പെട്ടതും കോട്ടയം പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഉൾപ്പെട്ടതുമായ പിറവം നിയമസഭാ മണ്ഡലത്തിൽ നമ്മൾക്ക് ഇട ഇടത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വെറും ഒൻപതിനായിരം വോട്ടുകൾക്ക് പിന്നിലാണ് നിന്നിരുന്നത്.
കാലം മാറി, കാലചക്രം ഉരുണ്ടു, വിഷു വന്നു, വർഷം വന്നു, ഓരോ തളിരിലും പൂവും കായും ഒക്കെ വന്നു. അങ്ങനെ അന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന, U D F M P ആയിരുന്ന ശ്രീ തോമസ് ചാഴികാടൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെത്തി. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ എത്തിക്കഴിഞ്ഞാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കോട്ടയം ജില്ലയിൽ നടന്നത്. എഴുപത്തൊന്ന് ഗ്രാമപഞ്ചായത്തിൽ ഇന്ന് അൻപത്തിയൊന്നെണ്ണവും ഭരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. പതിനൊന്ന് ബ്ലോക്ക് പഞ്ചായത്തുകളുണ്ട്, പതിനൊന്നിൽ പത്തും ഭരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. ആ ഒരെണ്ണം ചങ്ങനാശ്ശേരി നിയമസഭാ മണ്ഡലത്തിലാണ്. അത് മാവേലിക്കര പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ ഭാഗമാണ്, കോട്ടയം പാർലമെൻറ്റ് മണ്ഡലത്തിൽപ്പെടുന്നതല്ല. ജില്ലാ പഞ്ചായത്ത് നമുക്കൊപ്പം ഇടതുപക്ഷ ജനാധിപത്യത്തിൻ്റെ ഭാഗമായി കോട്ടയത്ത് അക്ഷരനഗരിയിൽ തലയുയർത്തി ചെങ്കൊടി ഉയർത്തി നിൽക്കുന്നു. പക്ഷേ പാലായും കടുത്തുരുത്തിയും പോലുള്ള കേരള കോൺഗ്രസ് കോട്ടകളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുണ്ടായ പരാജയം അത് രാഷ്ട്രീയ പരാജയമായിരുന്നില്ല എന്ന് എനിക്കും നിങ്ങൾക്കും അറിയാം. അതേക്കുറിച്ച് നമ്മൾക്കിപ്പോൾ തൽക്കാലത്തേക്ക് ഇവിടെ ഒരു ഓപ്പറേഷൻ വേണ്ട, അല്ലെങ്കിൽ ഒരു പോസ്റ്റ്മോർട്ടം വേണ്ട എന്നുള്ളതാണ് എൻ്റെ വിനീതമായ അഭിപ്രായം. അത് കഴിഞ്ഞിട്ടാണ് പ്രിയപ്പെട്ടവരെ നമുക്ക് വീണ്ടും ഒരു പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പ് കൂടി വന്നിരിക്കുന്നത്. ഈ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് മുൻകൈ ഉള്ള കാര്യങ്ങളെന്ന് പറഞ്ഞ് സ്ഥാനാർത്ഥിയുടെ വ്യക്തിത്വം തന്നെയാണ്. കേരളത്തിലെ ഏറ്റവും അധികം, രാജ്യത്ത് തന്നെ ഏറ്റവും അധികം തൻ്റെ തെരഞ്ഞെടുപ്പ് ശേഷം ഒരു എം പി എന്ന നിലയിൽ അദ്ദേഹത്തിന് ലഭി ചിലവഴിക്കാൻ പറ്റിയ പതിനേഴ് കോടി രൂപയിൽ പതിനേഴ് കോടി രൂപയും, അതായത് നൂറ് ശതമാനം ഫണ്ടും വിനിയോഗിച്ചൊരു എം പി. അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ കടന്നാക്രമിക്കുന്ന മാധ്യമങ്ങളും മാധ്യമ പ്രവർത്തകരും കൂടെ പറയുന്നൊരു കാര്യമുണ്ട്, നടന്നു പോയാൽ പുല്ലിന് പോലും വേദനിക്കുമോ എന്ന് ഭയന്ന് അത്രയ്ക്ക് മൃദുവായി നടക്കുന്ന, ജനങ്ങളോട് ചിരിച്ചുകൊണ്ട് ഇടപെടുന്ന, അല്ലെങ്കിൽ ജനങ്ങളോട് ഒരു കോൾ വിളിച്ചാൽ ആ ഒരു കോൾ കണ്ടാൽ തിരിച്ചു വിളിക്കുന്ന ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ തോമസ് ചാഴികാടൻ മണ്ഡലത്തിൽ ഏറെ പ്രിയപ്പെട്ടവനാണ്. അന്ധമായ ഇടതുപക്ഷ വിശ്വാസവും സ്നേഹവുമുള്ള ഒരുപാട് പ്രവർത്തകരുടെ കൂട്ടായ്മയാണ് എന്നെപ്പോലെ ഇത് എന്നെനിക്കറിയാം. എനിക്കും അങ്ങനെ തന്നെയാണ്. ഒരു സ്നേഹ ഒരു സ്നേഹം വന്നാൽ അത് ഹൃദയത്തിൽ നിന്ന് പറിച്ചെറിയാൻ വലിയ പ്രയാസമാണ്. അവർക്കെതിരെ എന്ത് പറഞ്ഞാലും വിശ്വസിക്കാൻ പ്രയാസമുള്ളൊരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. പക്ഷേ ഭരണവിരുദ്ധ വികാരം എന്ന് ഉള്ള ഒരു സംഭവം വികസിപ്പിച്ചെടുക്കുന്നതിന് കേരളത്തിൽ പൊതുവേയും മധ്യ തിരുവിതാംകൂറിൽ പ്രത്യേകിച്ചും, മധ്യ തിരുവിതാംകൂർ എന്ന് പറയുന്ന കോട്ടയം പാർലമെൻറ്റ് മണ്ഡലം ഉൾപ്പെടുന്ന ഭാഗത്ത് പ്രത്യേകിച്ചും മനോരമയും ദീപികയും വൻ സ്വാധീനം ചെലുത്തുന്ന മേഖല എന്ന നിലയിൽ അവർ വിജയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ദീപിക പത്രമാണെങ്കിൽ വാർത്തകൾക്കപ്പുറത്തേക്ക് റീൽസുകൾ പോലും ഇറക്കിയാണ് സർക്കാരിനെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെയൊക്കെ ദോഷവശങ്ങൾ സാധാരണക്കാരായ നിഷ്കളങ്കരുടെ ഇടയിൽ സർക്കാരിനെതിരെ ചിന്തിക്കാനോ വോട്ട് ചെയ്യാനോ ഒക്കെ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകമുണ്ടേ എങ്കിൽ പോലും സ്ഥാനാർത്ഥിയുടെ പ്ലസ് പോയിൻ്റ് അതിനെയെല്ലാം മറികടന്ന് മുന്നോട്ട് വരും എന്നുള്ളതാണ് രാഷ്ട്രീയ എതിരാളികൾ പോലും കണക്ക് കൂട്ടുന്നത്. പിന്നെ തോമസ് ചാഴികാടൻ കഴിഞ്ഞ മുപ്പത്തിമൂന്ന് വർഷക്കാലമായി ജനപ്രതിനിധിയാണ്. തൊണ്ണൂറ്റൊന്ന് മുതൽ എം എൽ എ ആണ്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ പാർലമെൻറ്റ് അംഗമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെൻറ്റ് സ്ഥാനാർത്ഥിയാണ്. പക്ഷേ ഏറ്റവും സത്യമായൊരു കാര്യം പറഞ്ഞാൽ അതിനകത്ത് അതിശയോക്തിയില്ല, അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനല്ല. മുപ്പത്തിമൂന്ന് വർഷക്കാലം ജനപ്രതിനിധിയായി, അത് എം എൽ എയും എം പിയും ഒക്കെ ആയിരിക്കുന്ന ഒരു വ്യക്തി രാഷ്ട്രീയക്കാരനല്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് എന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. അദ്ദേഹം പഠിക്കുന്ന കാലത്ത് തന്നെ പഠനത്തിൽ ശ്രദ്ധീകരിച്ചു, ശ്രദ്ധ കേന്ദ്രീകരിച്ചു. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലോ യുവജന രാഷ്ട്രീയത്തിലോ അദ്ദേഹം ഒരിക്കലും ഇടപെട്ടില്ല. അദ്ദേഹത്തിൻ്റെ ഇളയ സഹോദരൻ ബാബു ബാബു ചാഴികാടൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് അദ്ദേഹത്തിന് ഇരുപത്തൊമ്പതാമത്തെ വയസ്സ്, മുപ്പത് വയസ്സ് പൂർത്തിയായിരുന്നില്ല. ഏറ്റുമാനൂർ നിയമസഭാ മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്നു. നീണ്ടൂർ എന്ന് പറഞ്ഞ സ്ഥലത്തിനടുത്തുള്ള വാരമുട്ടം എന്ന സ്ഥലത്തൂടെ അദ്ദേഹം തുറന്നൊരു വാഹനത്തിൽ തെരഞ്ഞെടുപ്പ് പര്യടനമായി കടന്നു പോകുമ്പോൾ ഇടിമിന്നലായി ഒരു ദുരന്തവിധി കടന്നു വന്ന ആ ജീവൻ അപഹരിച്ചു. ബാബു ചാഴികാടൻ്റെ മരണം വരുത്തിയ വിടവിലേക്ക് പകരം ആ കുടുംബത്തിൽ നിന്ന് തന്നെ ഒരു സ്ഥാനാർത്ഥി വേണമെന്നൊരു പൊതുധാരണ ഉണ്ടാകുകയും അന്ന് ബാങ്ക് ഉദ്യോഗസ്ഥനായിരുന്ന തോമസ് ചാഴികാടൻ, ടോമി എന്നാണ് അദ്ദേഹത്തിൻ്റെ വീട്ടിലെ വിളിപ്പേര്, ടോമി ചേട്ടാ എന്ന് വിളിക്കുന്നതാണ് അദ്ദേഹത്തിന് ഇഷ്ടം. അദ്ദേഹം സ്ഥാനാർത്ഥിയായി കടന്നു വരികയും ഒരു രാഷ്ട്രീയക്കാരനല്ലാത്തതിൻ്റെ എല്ലാ കുറവുകളും ആ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിൽ നിന്ന് മനസ്സിലാക്കിയതുകൊണ്ട് ജനം വളരെ ഞെക്കിപ്പിഴിഞ്ഞ് ചെറിയ ഭൂരിപക്ഷം മാത്രമേ നൽകിയുള്ളൂ. തൊള്ളായിരം വോട്ടിന് അടുപ്പിച്ച ഭൂരിപക്ഷത്തിൽ അദ്ദേഹം അന്ന് കഷ്ടിച്ച് ജയിച്ചത്. പക്ഷേ ആ അഞ്ച് വർഷക്കാലത്തെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തെ ഇരുപതിനായിരത്തിലോളം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലേക്ക് എത്തിച്ചു. പിന്നീട് മണ്ഡലം പുനഃക്രമീകരണം വരികയും കേരള കോൺഗ്രസിൻ്റെ സ്വാധീനമില്ലാത്തതും അന്ന് യു ഡി എഫിന് ഒപ്പം നിൽക്കുന്ന കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്താൻ കഴിയുന്നതുമായ രീതിയിൽ കുമരകം പോലുള്ള ഇടതുപക്ഷ ഭൂരിപക്ഷമുള്ള പഞ്ചായത്തുകൾ ഏറ്റുമാനൂർ നിയോജകമണ്ഡലത്തോട് കൂട്ടിച്ചേർക്കപ്പെടുകയും U D F Kerala Congress സ്വാധീനമുള്ള മണ്ഡലങ്ങൾ കടുത്തുരുത്തിയിലേക്ക് മാറ്റപ്പെടുകയും ചെയ്തുകൊണ്ട് തോമസ് ചാഴികാടൻ രണ്ട് തെരഞ്ഞെടുപ്പുകൾ പരാജയപ്പെട്ടു. രണ്ടാമത്തെ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട് ജനപ്രവർത്തനങ്ങളുമായി കഴിയുകയാണ് അദ്ദേഹം രണ്ടായിരത്തി പത്തൊൻപതിൽ പാർലമെൻറ്റ് സ്ഥാനാർത്ഥിയായി രംഗത്ത് വരുന്നത്. അദ്ദേഹത്തിന് എതിരെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത് ഇപ്പോഴത്തെ ഏറ്റുമാനൂർ എം എൽ എയും സി പി എം സെക്രട്ടേറിയറ്റ് അംഗവും സംസ്ഥാന തുറമുഖ സഹകരണ വകുപ്പ് മന്ത്രിയുമായ സഖാവ് വി എൻ വാസവനാണ്. തൻ്റെ രാഷ്ട്രീയ എതിരാളിയായിരുന്ന തോമസ് ചാഴികാടനെക്കുറിച്ച് അദ്ദേഹം നടത്തുന്ന വാക്കുകൾ നമ്മൾ സശ്രദ്ധം ശ്രദ്ധിച്ചാൽ, അതിലേക്ക് മിഴിയും ഹൃദയവും അർപ്പിച്ചാൽ, രാഷ്ട്രീയ എതിരാളികളെ മാനിക്കാനുള്ള വാസവൻ സഖാവിൻ്റെ മനസ്സിൻ്റെ വലിപ്പം പോലെ തന്നെ തോമസ് ചാഴികാടൻ എന്ന രാ ഒരു പൊതുപ്രവർത്തകൻ, രാഷ്ട്രീയക്കാരൻ എന്ന വാക്ക് ഞാൻ ഇപ്പോഴും ഉപയോഗിക്കുന്നില്ല, പൊതുപ്രവർത്തകൻ്റെ മനസ്സിൻ്റെ നന്മകൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആ മണ്ഡലം ഒരു എത്രമാത്രം മാറ്റങ്ങൾ വന്നു. ഒരു വിദ്യാഭ്യാസ ഹബ്ബായി കോട്ടയം പാർലമെൻറ്റ് മണ്ഡലം മാറിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഭിന്നശേഷി സൗഹൃദ മണ്ഡലമായി ഇന്ത്യയിൽ ആദ്യമായി കോട്ടയം പാർലമെൻറ്റ് മണ്ഡലം രൂപീ മാറി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതിനുള്ള രൂപീകരണ പ്രവർത്തനങ്ങളൊക്കെ നടന്നു കഴിയുന്നു. അപ്പോൾ അവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നൂറ് ശതമാനം വിജയിക്കുകയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെ മത്സരിക്കുന്ന യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി പരാജയപ്പെടുകയും ചെയ്യില്ലേ എന്ന് ചോദിച്ചാൽ ആ ചോദ്യം സാധാരണക്കാരുടെ ഇടയിൽ പ്രസക്തമാണതാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സർക്കാർ വിരുദ്ധ വികാരം ഏറ്റവും അധികം ഉച്ചസ്ഥായിയിൽ നിൽക്കുന്ന ഒരു മണ്ഡലം തന്നെയാണ് കോട്ടയം എന്നുള്ളത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകർക്ക് കൂടുതൽ ജോലിയുണ്ടെങ്കിലും വിജയം നമ്മളുടെ തന്നെയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വസ്തുത, കോട്ടയം അടക്കമുള്ള പാർലമെൻറ്റ് മണ്ഡലങ്ങളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരോട്, സ്ഥാനാർത്ഥികളോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്: ആരാ നിങ്ങളുടെ പി എം, പ്രധാനമന്ത്രി ആരാണ്, പ്രൈം മിനിസ്റ്റർ ആരാണ് എന്ന്. നിങ്ങളോട് നിങ്ങളുടെ മണ്ഡലത്തിലാണെങ്കിലും കോട്ടയം മണ്ഡലത്തിലാണെങ്കിലും നമ്മൾക്ക് നൽകാൻ ഒരു ഉത്തരമേ ഉള്ളൂ. നമ്മുടെ പ്രധാനമന്ത്രി ആരായാലും ശരി, അത് രാഹുൽ ഗാന്ധി ആയിരിക്കില്ല, കോൺഗ്രസ് ആയിരിക്കില്ല എന്ന് നമ്മൾ ഉറക്കെ ഒന്ന് പറഞ്ഞു കൊടുത്താൽ തീരുന്നതേ ഉള്ളൂ അവരുടെ ചോദ്യം. നമ്മൾക്കറിയാം, ഒരു ലെജിസ്ലേറ്റീവ് ഹൗസിൽ ആകെ അംഗങ്ങളുടെ പത്ത് ശതമാനം പേര് വേണം ഒരു പ്രതിപക്ഷ നേതൃസ്ഥാനം അലങ്കരിക്കണമെങ്കിൽ. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗ പാർല ഇന്ത്യൻ പാർലമെൻറ്റിൽ അൻപത്തി അഞ്ച് അംഗങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ പ്രതിപക്ഷ നേതാവിൻ്റെ സ്ഥാനം കിട്ടുകയുള്ളൂ. കഴിഞ്ഞ രണ്ട് തവണയായി പ്രതിപക്ഷ നേതാവ് സ്ഥാനം പോലും ഇല്ലാതെ ഇരിക്കുന്ന കോൺഗ്രസ് ഏതാണ്ട് ഇരുപതോ ഇരുപത്തിരണ്ടോ സീറ്റുകൾക്കപ്പുറത്തേക്ക് ഈ തിരഞ്ഞെടുപ്പിൽ ജയിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പച്ചയായ പരമാർത്ഥം. അപ്പോൾ ഇന്ത്യ മുന്നണിക്ക് സ്ഥാന സാധ്യതയില്ലേ? ഉണ്ട്. നാൽപ്പത്തെട്ട് സീറ്റിൽ നാൽപ്പതോളം സീറ്റുകൾ വിജയിക്കുന്ന മഹാരാഷ്ട്രയിലെ എൻ സി പി എസ്, നമ്മൾക്ക് രാഷ്ട്രീയമായി ഉൾക്കൊള്ളാൻ പറ്റില്ലെങ്കിലും തൃണമൂൽ കോൺഗ്രസ്, അതുപോലെ തന്നെ ഉത്തർപ്രദേശിലെ സമാജ്വാദി പാർട്ടി, തമിഴ്നാട്ടിലെ ദ്രാവിഡ പാർട്ടികൾ, ആപ്പ് പോലെയുള്ള ഒരു പുതിയ രാഷ്ട്രീയ ഉദയങ്ങൾ, ഇവരെല്ലാം ഒന്നിച്ച് ചിന്തിക്കുകയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അല്ലെങ്കിൽ എൽ ഡി എഫ് പാർട്ടിക്കും ഘടകകക്ഷികൾക്കും കൂടി ചേർന്ന് മുപ്പതോളം സീറ്റുകൾ ലഭിക്കുകയും ചെയ്താൽ ഇന്ത്യൻ പാർലമെൻറ്റിൽ പുതിയൊരു സാന്നിധ്യം, ഒരു ഭരണമാറ്റം ഉണ്ടാക്കാൻ സാധിക്കും. ബി ജെ പി അധികാരത്തിൽ നിന്ന് ഒഴിവാക്കാൻ സാധിക്കുമാണ്. അപ്പോൾ പരസ്യമായി നമ്മളിത് അംഗീകരിക്കുന്നു അല്ലെങ്കിൽ രഹസ്യമായി നമ്മളിത് ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോയാൽ പിന്നെ എന്തിനാണ് നമ്മുടെ സ്ഥാനാർത്ഥികളെ ജയിക്കേണ്ടത്, അല്ലെങ്കിൽ എന്തിനാണ് നമ്മൾ നമ്മുടെ സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കുന്നതൊരു ചോദ്യം പ്രസക്തമല്ലേ? പ്രസക്തമാണ്.
ആ പ്രസക്തി വളരെ വലുതുമാണ്. ബി ജെ പിയുടെ കൊള്ളരുതായ്മകളെ, അവരുടെ മതേതരത്വ വിരുദ്ധ പ്രവർത്തനങ്ങളെ, ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനങ്ങളെ, ഈ രാജ്യത്ത് ഇനിയും ഒരു തെരഞ്ഞെടുപ്പുണ്ടാകുമോ എന്നുള്ള ആശങ്കകൾ ഉയർത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ അവരെ തിരുത്താൻ, തിരുത്തൽ ശക്തിയാകാൻ ഇടതുപക്ഷവും ഇടതുപക്ഷം ചൂണ്ടിക്കാണിക്കുന്ന ഇടതുപക്ഷത്തിന് വിശ്വാസമുള്ളവരുമായ ജനപ്രതിനിധികൾ ഇന്ത്യൻ പാർലമെൻറ്റിൽ അനിവാര്യമായതുകൊണ്ട് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനും ബി ജെ പിക്കുമെതിരായി നമ്മൾ അംഗം കുറിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞു കൊടുക്കാനുള്ള ആർജവം പ്രിയപ്പെട്ട സഖാക്കളെ നമ്മൾ ഓരോരുത്തർക്കും ഉണ്ടാകണമെന്ന് ഞാൻ വളരെ വിനയത്തോടെ അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ വ്യക്തിഹത്യക്കൊന്നും നിൽക്കുന്നില്ല, പക്ഷേ ഞാനൊരു കാര്യം ഓർക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പിന്തുണയോടുകൂടി കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി തോമസ് ചാഴികാടനെ പോലെ രംഗത്ത് വന്ന, അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ നിന്നല്ലാതെ രംഗത്ത് വന്ന ഒരാളാണ് ഫ്രാൻസിസ് ജോർജ്. വ്യക്തിഹത്യ അല്ലെങ്കിൽ രണ്ട് വ്യക്തികൾ തമ്മിൽ തുല്യപ്പെടുത്തുകയൊന്നുമല്ല. ബാബു ഈ തോമസ് ചാഴികാടൻ ബാബു ചാഴികാടൻ്റെ മരണത്തെ തുടർന്നാണ് വന്നതെങ്കിൽ തൻ്റെ പിതാവ് വർഷങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് മരണപ്പെട്ടു പോയ തൊള്ളായിരത്തി എഴുപത്തിനാലിലോ എഴുപത്തേഴിലോ എങ്ങോ മരിച്ചുപോയ കെ എം ജോർജ് സാറിന് പകരക്കാരനായി ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് ഫ്രാൻസിസ് ജോർജിനെ പി ജെ ജോസഫ് സാറ് മത്സരരംഗത്തേക്ക് കൊണ്ടുവരുന്നതും അന്ന് ഇടതുപക്ഷ തരംഗമുള്ളതിൻ്റെ പേരിൽ ഇടത് പിന്തുണ ഉണ്ടായതിൻ്റെ പേരിൽ അദ്ദേഹം ജയിക്കുകയും ചെയ്തത്. തൊണ്ണൂറ്റി ഒന്നിലും രണ്ടായിരം തൊണ്ണൂറ്റി നാലിലും തൊണ്ണൂറ്റി ആറിലുമൊക്കെ അദ്ദേഹം പരാജയപ്പെട്ടുവെങ്കിലും തൊണ്ണൂറ്റി എട്ടിലും രണ്ടായിരത്തി നാലിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി അദ്ദേഹം ഇടുക്കി പാർലമെൻറ്റ് മണ്ഡലത്തിൽ ജയിച്ചു. പിന്നീട് നമ്മൾ ഫ്രാൻസിസ് ജോർജിനെ കാണുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥിയായി, കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിൻ്റെ സ്ഥാനാർത്ഥിയായി, മാണി ഗ്രൂപ്പിൻ്റെ നേതാവായി, പിന്നെ സ്വയമുണ്ടാക്കിയ ജനാധിപത്യ കേരള കോൺഗ്രസിൻ്റെ ചെയർമാനായി, അതിൻ്റെ സ്ഥാനാർത്ഥിയായി, അന്ന് യു ഡി എഫിൻ്റെ ഭാഗമായി, പിന്നീട് എൽ ഡി എഫിൻ്റെ ഭാഗമായി, ഇപ്പോൾ വീണ്ടും യു ഡി എഫിൻ്റെ ഭാഗമായി ജോസഫ് ഗ്രൂപ്പിൻ്റെ പ്രതിനിധിയായി മാറിയും തിരിഞ്ഞും മത്സരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇത്തരം ചാട്ടങ്ങൾ, രാഷ്ട്രീയ പുൽച്ചാടികൾ, എവിടെ നിൽക്കണമെന്ന് സ്വയം അറിയാത്തവർ, ഇപ്പുറത്തെ മലയിൽ നിൽക്കുമ്പോൾ അപ്പുറത്തെ മലയിലാണ് പച്ചയെന്ന് തോന്നി ഈ മലയിൽ നിന്നിറങ്ങി അടുത്ത മലയിൽ കയറുമ്പോൾ കഴിഞ്ഞ മലയിലായിരുന്നല്ലോ ഇതിലും പുല്ലേന്ന് കരുതി വീണ്ടും ഇറങ്ങി മല കയറുന്ന ഒരു നാറാണത്ത പ്രാന്തൻ രാഷ്ട്രീയ സംസ്കാരം പിന്തുടരുന്നൊരു വ്യക്തിയെ കോട്ടയം പാർലമെൻറ്റിൽ നിന്നല്ല ഇന്ത്യൻ ജനാധിപത്യത്തെ തന്നെ ഭീഷണിപ്പെടുത്തുന്ന അധികാരമോഹത്തിൻ്റെ മറ്റൊരു രൂപമായി നമുക്ക് കാണാൻ കഴിയൂ എന്നുള്ളതാണ് നമ്മൾക്കിടയിൽ എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്. വ്യക്തിഹത്യയായി കാണരുതെന്ന് വളരെ വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ കോട്ടയം പാർലമെൻറ്റ് മണ്ഡലത്തിലെ ജോസഫ് ഗ്രൂപ്പിൻ്റെ നേതൃത്വം, ആ നേതൃത്വത്തിൽ പിളർപ്പുണ്ടായിരിക്കുന്നു. അവരുടെ ജില്ലാ പ്രസിഡന്റും യു ഡി എഫിൻ്റെ ചെയർമാനുമായ ആൾ ആ പാർട്ടിയും മുന്നണിയും വിട്ട് പുതിയ പാർട്ടി ഉണ്ടാക്കിയിരിക്കുന്നു. പുതിയ മുന്നണിയിൽ പുതിയ മുന്നണി സംവിധാനത്തിൻ്റെ ഭാഗമായി ബി ഡി ജെ എസിൻ്റെ പിന്തുണയുമായി രംഗത്തിറങ്ങിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം വരെ ബി ജെ പി വിമർശിച്ച് അതേ നാവ് കൊണ്ട് ബി ജെ പിക്ക് സിന്ദാബാദ് വിളിക്കുന്ന ഒരു ജോസഫ് ഗ്രൂപ്പിൻ്റെ ജില്ലാ പ്രസിഡന്റ് നമുക്ക് കാണാൻ കഴിയുന്നതും ഒരാഴ്ചക്കുള്ള വ്യത്യാസമായി കോട്ടയം പാർലമെൻറ്റ് മണ്ഡലത്തിൽ മാത്രമാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ സശ്രദ്ധം കേൾക്കുകയാണ്, ആരും അഭിപ്രായങ്ങൾ പറയുന്നില്ല. നമ്മൾക്ക് ഒരു ചർച്ചയ്ക്കപ്പുറം അല്ലെങ്കിൽ ഒരു ഏകപക്ഷീയമായ പ്രസംഗത്തിനപ്പുറം നമ്മൾക്ക് പരസ്പരം ചോദിച്ചും മനസ്സിലാക്കിയും മുന്നോട്ട് കൊണ്ടുപോകേണ്ട കാര്യമാണിത്. അതുകൊണ്ട് കോട്ടയം പാർലമെൻറ്റ് മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പ്രിയപ്പെട്ടവർക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ഒരു മറുപടി അവർക്ക് പറയാൻ ബഹുമാനപ്പെട്ട അഡ്മിൻ അവർക്കൊരു അവസരം കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ബാക്കി കോട്ടയത്തിനോട് ചേർന്ന് കിടക്കുന്ന പാർലമെൻറ്റ് മണ്ഡലങ്ങളായ മാവേലിക്കരയുടെയും ആലപ്പുഴയുടെയും ഇടുക്കിയുടെയും എറണാകുളത്തിൻ്റെയും പത്തനംതിട്ടയുടെയും കൂടി രാഷ്ട്രീയ സാഹചര്യങ്ങൾ കോട്ടയത്തെ പാർലമെൻറ്റ് മണ്ഡലത്തിലും ഒരു ചർച്ചാ വിഷയമാകും. പ്രത്യേകിച്ച് ഇടുക്കിയിലും പത്തനംതിട്ടയിലുമൊക്കെ ഉണ്ടാകുന്ന വന്യമൃഗശല്യങ്ങളടക്കമുള്ള കാര്യങ്ങൾ ഒരു കാർഷിക മണ്ഡലമായ കോട്ടയത്ത് ചർച്ചയിൽ വരും എന്നുള്ളതാണ് എൻ്റെ ഒരു കണക്ക് കൂട്ട്. എന്തുകൊണ്ടാണ് വന്യമൃഗങ്ങൾ ഇത്രമാത്രം നാട്ടിലേക്ക് ഇറങ്ങുന്നത്? അത് ഇവർക്കൊക്കെ ഇഷ്ടമില്ലാത്ത പിണറായി വിജയൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആയതുകൊണ്ടല്ല. രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി നാല് വരെയുള്ള കാലയളവിൽ വനവൽക്കരണത്തിൻ്റെ ഭാഗമായി യാതൊരുവിധമായ തദ്ദേശീയമില്ലാതെ വിദേശ സ്പീഷീസുകളടക്കമുള്ള അക്കേഷ്യ പോലുള്ള മരങ്ങൾ, അതുപോലെ തന്നെ രാക്ഷസക്കൊന്ന പോലെയുള്ള മൃഗങ്ങൾക്ക് പൂത്ത് കഴിഞ്ഞാൽ ആ മരത്തിന് കിലോമീറ്ററുകൾ ചുറ്റളവിൽ നിൽക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ഒരു പഠനവുമില്ലാതെ കൊണ്ട് കേരളത്തിലെ വന വനങ്ങളുടെ പല ഭാഗങ്ങളിലും വെച്ച് പിടിപ്പിക്കാൻ കെ സുധാകരൻ വനമന്ത്രിയും എ കെ ആന്റണി മുഖ്യമന്ത്രിയുമായിരുന്ന കാലഘട്ടത്തിൽ നടത്തിയ ശ്രമമുണ്ട്. ആ ശ്രമത്തിൻ്റെ ഭാഗമായി ഇത് ഏത് ക്യാപ്സൂളാണെന്ന് ചിലപ്പോൾ നമ്മൾ പറഞ്ഞാൽ പലരും ചോദിച്ചെന്നൊക്കെ ഇരിക്കും, അതിനെ അവഗണിച്ച് കളയുക. അങ്ങനെ ഈ രാക്ഷ രാക്ഷസ കൊന്നുകൾ പോക്കുമ്പോഴാണ് കാട്ടുപോത്തും കാട്ടാനയും ഒക്കെ ഇറങ്ങി വരുന്നത്. വനവുമായി യാതൊരു ബന്ധവുമില്ലാതിരിക്കുന്ന പാലാ നഗരത്തിനടുത്ത് കുരിശുപള്ളിക്ക് മുന്നിലൂടെ കഴിഞ്ഞ ദിവസം കുറേയേറെ കാട്ടുപന്നികൾ ഓടുന്ന ഒരു വീഡിയോ ചിത്രങ്ങൾ നമ്മൾ കണ്ടു. ഒരു പക്ഷേ തലശ്ശേരിയിലിറങ്ങിയ, മൂന്നാറിലിറങ്ങിയ, കട്ടപ്പനയിലിറങ്ങിയ നമ്മുടെ കാട്ടാനക്കൂട്ടവും പുലിയും കടുവയുമൊക്കെ നാളെ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൻ്റെ അടുത്തേക്ക് ഇറങ്ങാൻ വലിയ താമസമൊന്നുമില്ല. കാരണം വിതുരയും കാട്ടാക്കടയും കള്ളിക്കാടുമൊന്നും ഇവിടുന്ന് വലിയ ദൂരമൊന്നുമല്ല. ഒരു രണ്ട് മൂന്ന് മണിക്കൂറുകൾ കൊണ്ട് ഓടിയെത്താൻ പറ്റുന്ന ദൂരമേ ഉള്ളൂ. ഒരു മണിക്കൂർ കൊണ്ട് ഓടിയെത്താൻ പറ്റുന്ന ദൂരമേ ഉള്ളൂ. അപ്പം ഇതിന് കാരണക്കാർ ആയ സംസ്ഥാന സർക്കാർ നടപടിയെടുക്കുന്നില്ല എന്നൊരു വിമർശനമുണ്ടാകുമായിരിക്കാം. സംസ്ഥാന സർക്കാരിന് ഇത്തരം കാര്യങ്ങളിൽ ശബരിമല വിഷയത്തിൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി വിധിക്ക് ശേഷം നമ്മൾ എന്ത് ചെയ്യണമെന്ന് ചില നിയമോപദേശങ്ങൾ തേടിയതുപോലെ ഈ കാര്യത്തിലും കേന്ദ്ര നിയമത്തിൽ കൈകടത്താൻ നമുക്ക് അവകാശമില്ലാത്തതുകൊണ്ട് മാത്രമാണ് ഇത്രയും വന്യമൃഗങ്ങൾ അക്രമം ഉണ്ടാക്കുകയും പെറ്റുപെരുകുകയും ജനങ്ങളെ ആക്രമിച്ച് കൊലപ്പെടുത്തുകയും നമ്മുടെ വീടും സ്വത്തും നശിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത്. അത്തരം കാര്യങ്ങളിൽ നമ്മുടെ കേരളത്തിൽ നിന്ന് പോയ പ്രിയപ്പെട്ട ആരി ആരിഫും ചാഴികാടനും ഒഴികെയുള്ള പതിനെട്ട് എം പിമാർ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ അവർക്കുത്തരമില്ല. പക്ഷേ അവർക്ക് വോട്ട് വേണം, കാട്ടുമൃഗം ഇറങ്ങിയതിന് പിണറായിയെ ചീത്ത പറയണം. ഇതാണ് കേരളത്തിലെ അവസ്ഥ. ആയിക്കോട്ടെ, പിണറായി വിജയന് അദ്ദേഹത്തിൻ്റെ കുടുംബങ്ങളെ ആക്രമിച്ച് അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളെയൊക്കെ ആക്രമിച്ച് ഇവിടെ ഒരു സർക്കാർ വിരുദ്ധ വികാരമുണ്ട് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ശക്തമായ ഒരു പ്രചരണ പരിപാടി കോൺഗ്രസ് നടത്തുന്നുണ്ട്. പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ മകളെ അവർ തെരഞ്ഞു പിടിച്ച് വേട്ടയാടുകയാണ്. എസ് എഫ് ഐ ഒ, അത് സ്ട്രോങ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓർഗനൈസേഷൻ എന്ന് പറയുന്ന സംഘടന പിണറായി വിജയൻ സഖാവിൻ്റെ മകൾ വീണ വിജയനെതിരെ കരിമണൽ കടത്തുമായി ബന്ധപ്പെട്ട അന്വേഷണം ആരംഭിച്ചു. ഇവർ അപ്പനും മകളും കൂടെ ചേർന്ന് കൊള്ളയാണ് തുടങ്ങിയ വാർത്തകൾ അല്ലെങ്കിൽ പ്രസംഗങ്ങളൊക്കെയാണ് ഇവിടെ യു ഡി എഫുകാർ പ്രചരിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അതിന് സമാനമായ ഒരു സംഭവം ഉണ്ടായി. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് ബിരിയാണി ചെമ്പിൽ സ്വർണം കടത്തിയെന്നൊരു ഏതോ ഒരു സ്വപ്നം പറഞ്ഞു. കൈതോലപ്പായിൽ പണം കെട്ടിക്കൊണ്ട് വന്ന് എന്ന് ഏതോ ഒരു ശക്തിധരൻ പറഞ്ഞു. അപ്പോഴൊക്കെ പത്രങ്ങളത് ചർച്ചയാക്കി അന്വേഷണത്തിന് വേണ്ടി ക്രൈംബ്രാഞ്ചും സ്പെഷ്യൽ ബ്രാഞ്ചും വിജിലൻസും പോലീസും ഒക്കെ തയ്യാറായി. എന്നാൽ കഴിഞ്ഞ ദിവസം ഞാനൊരു കേസ് കോടതിയിൽ കൊടുത്തിരുന്നു. ബഹുമാനപ്പെട്ട കോടതി മുമ്പായി ഒരു കേസ് ഫയൽ ചെയ്തിരുന്നു. ബഹുമാനപ്പെട്ട കേരള നിയമസഭയ്ക്കുള്ളിൽ നിലമ്പൂർ നിയമസഭാംഗമായിരുന്ന ശ്രീ പി വി അൻവർ ഉന്നയിച്ചൊരു ആരോപണമാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ കെ-റെയിൽ അട്ടിമറിക്കാൻ വേണ്ടി അന്യ സംസ്ഥാന I T കമ്പനിയിൽ നിന്നും നൂറ്റൻപത് കോടി രൂപ മൂന്ന് മത്സ്യ കണ്ടെയ്നറുകളായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും മറ്റും കടത്തിക്കൊണ്ടുവന്നെന്നുള്ള പ്രസംഗം കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാകിയാൽ അതേക്കുറിച്ച് അന്വേഷണം നടത്തണമെന്നായിരുന്നു ഞാൻ ബഹുമാനപ്പെട്ട കോടതിയിൽ അപേക്ഷ നൽകിയത്. എന്നാൽ ബഹുമാനപ്പെട്ട കോടതിയിൽ വിജിലൻസ് നൽകിയ നിയമോപദേശം എന്ന് പറഞ്ഞാൽ ലെജിസ്ലേറ്റീവ് ഹൗസുകളിൽ, നിയമസഭയ്ക്കുള്ളിൽ, പാർലമെൻറ്റിനുള്ളിൽ ഏതൊരു അംഗവും നടത്തുന്ന പ്രസംഗത്തിന് പ്രിവിലേജുകളുണ്ട്, അതുകൊണ്ട് അന്വേഷണം പാടില്ല എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് ഈ വർഷം കഴിഞ്ഞ മാസം മാർച്ച് നാലാം തീയതി നാല് മൂന്ന് ഇരുപത്തിനാലില് ക്രിമിനൽ അപ്പീൽ നാനൂറ്റി അൻപത്തൊന്ന് ബാർ രണ്ടായിരത്തി പത്തൊൻപത് എന്ന് പറയുന്ന കേസിൻ്റെ വിധി വന്നു. Sita Soren versus Union of India എന്നുള്ളതായിരുന്നു കേസിലെ കക്ഷിയും എതിർകക്ഷിയും. ആ കേസിൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി നടത്തിയ നിരീക്ഷണമല്ല, കൃത്യമായ ഉത്തരവുണ്ട്. ഒരു സഭയ്ക്കുള്ളിൽ നടക്കുന്ന വോട്ടെടുപ്പായാലും പ്രസംഗമായാലും അത് സംബന്ധിച്ച് ചോദ്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിനെപ്പറ്റി അന്വേഷണം ആവശ്യപ്പെടുന്നതിന് വേണ്ടി ഏതൊരു പൗരനും അവകാശമുണ്ട് എന്നുള്ള ഒരു കോടതി ഉത്തരവ്. ആ ഉത്തരവ് പാ പാലിക്കപ്പെട്ടിരുന്നുവെങ്കിൽ ആ ഉത്തരവിൻ്റെ പകർപ്പ് യഥാസമയം ബഹുമാനപ്പെട്ട സർക്കാരിന് അല്ലെങ്കിൽ വിജിലൻസിന്, ബഹുമാനപ്പെട്ട വിജിലൻസ് കോടതിയിൽ എത്തിക്കാൻ പറ്റിയിരുന്നുവെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ പ്രസംഗിക്കാൻ വി ഡി സതീശൻ ഉണ്ടാകുമായിരുന്നില്ല. കാരണം അദ്ദേഹം ജാമ്യമെടുക്കാൻ വേണ്ടിയിട്ട് കോടതി മുറികളിൽ കൂടി ഓടി നടക്കുകയായിരിക്കും. അതായിരുന്നു അവസ്ഥ. പക്ഷേ നമ്മുടെ സർക്കാരിൻ്റെ കാരുണ്യം കൊണ്ടോ അല്ലെങ്കിൽ കണ്ണടച്ചത് കൊടുത്തുകൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ കാണിക്കുന്ന ഒരു ജനാധിപത്യ മര്യാദ ദൗ ദൗർബല്യമായി കാണുന്നത് കൊണ്ടോ കോടതി വരാന്തയിൽ പോകാതെ നമ്മളെ കുറ്റം പറയാൻ, നമ്മുടെ സർക്കാരിനെ ആക്രമിക്കാൻ ഇന്നും തെരുവീതിയിൽ വി ഡി സതീശനുണ്ട്. സതീശൻ കണ്ണൂർ പോയിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, നിങ്ങൾക്കറിയാമോ എന്നറിയില്ല. കണ്ണൂരിൽ മത്സരിക്കുന്നത് അവരുടെ കെ പി സി സി പ്രസിഡന്റാണ്. പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിന് അവർക്ക് വിജയം കിട്ടി. സഹതാപ തരംഗം കൊണ്ടാണ് ഉമ്മൻചാണ്ടി സാറിൻ്റെ പടം കാണിച്ചും ശവഘോഷ ഘോഷയാത്ര കാണിച്ചുമൊക്കെയാണ് അവർ വോട്ട് പിടിച്ചത്. പക്ഷേ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അത് തങ്ങളുടെ നേട്ടമായി വരുത്തി തീർക്കാൻ പ്രതിപക്ഷ നേതാവും കെ പി സി സി പ്രസിഡന്റും തമ്മിൽ കോട്ടയത്ത് പ്രസ് ക്ലബിൽ വെച്ച് മൈക്കിനുണ്ടായ പിടിവലി നമ്മൾ കണ്ടു. പ്രിയപ്പെട്ടവരെ, എന്നെ ഇതിൻ്റെ പ്രധാന അഡ്മിനിസ് അഡ്മിന്മാരിലൊരായ പ്രിയപ്പെട്ട ഹരി സഖാവ് എന്നെ വിളിച്ചത് സഖാവേ എന്നാണ് എന്നെ വിളിച്ചുകൊണ്ട് എന്നെ വിളിച്ചത്. ഞാനൊരു കേരള കോൺഗ്രസ്സുകാരനാണ്. പക്ഷേ അത് നിങ്ങൾ നിങ്ങൾ പരസ്പരം വിളിക്കുന്ന ആ വിളിയുണ്ടല്ലോ, സഖാവേ എന്നുള്ള വിളി, ആ വിളിമ ആ വിളിയുടെ അരുമയും ഓമനത്വവും ഹൃദയവുമെല്ലാം എൻ്റെ നിങ്ങളുടെ അഡ്മിൻ്റെ വിളിയിൽ തന്നെ ഉൾക്കൊണ്ട ഒരാളാണ് ഞാൻ. എന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകരെ, നാട്ടുകാരെ, അയൽവക്കക്കാരും ഒക്കെ സഖാവ് എന്നാണ് വിളിക്കുന്നത്. ആ വിളി കൊണ്ട് പരസ്പരം ബഹുമാനിക്കാൻ നമ്മൾ സഖാക്കൾക്ക് കഴിയുന്നുവെങ്കിൽ കോൺഗ്രസ്സുകാർ പരസ്പരം വിളിക്കുന്ന വിളി എന്താണെന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു. മൈ എന്ന് തുടങ്ങി വിളിച്ചിട്ട് my dear എന്നാണ് വിളിച്ചത് എന്ന് പറയുന്നതിന് കോൺഗ്രസ് നേതാക്കൾക്ക് ഉളുപ്പുണ്ടായിരുന്നില്ല. തങ്ങൾ പറയുന്നതെല്ലാം ജനം വിശ്വസിക്കുന്നു എന്നവർ തെറ്റിദ്ധരിക്കുകയും ചെയ്യുന്നു. അല്ലെങ്കിൽ ജനങ്ങൾ പൊട്ടന്മാരാണെന്ന് കരുതി വീണ്ടും അവർ തമ്മിലടി തുടരുന്നു. ഇതൊക്കെ മാധ്യമങ്ങൾ ജനങ്ങളിൽ നിന്ന് മായ്ക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ജനങ്ങളെ മറപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിലും കേരള ജനങ്ങൾ പൊട്ടന്മാരല്ല എന്നും ഈ തമ്മിലടി എത്രനാൾ കേരള ജനത സഹിക്കുമെന്നും ക്ഷമിക്കുമെന്നും കണ്ടറിയാനുള്ള ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ് വരുന്നതെന്ന് പ്രിയപ്പെട്ടവരെ ഞാൻ നിങ്ങളോടൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. നമ്മൾക്കൊരുപാട് ചെയ്യാനുണ്ട്. ഇതിന് നമ്മൾ ഇതിനുള്ള പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, സഖാക്കൾ, നിങ്ങൾ ഓരോരുത്തരും നാട്ടിലാണെങ്കിലും പുറത്താണെങ്കിലും ഫോൺ വഴിയാണെങ്കിലും വാട്സാപ്പിലൂടെയാണെങ്കിലും നേരിട്ടാണെങ്കിലും ഒരു ഇരുപത്തഞ്ച് പേരെയെങ്കിലും വെച്ച് ദിവസം ബന്ധപ്പെട്ടാൽ അതിലൊരു പതിനഞ്ച് വോട്ടെങ്കിലും നമ്മൾക്ക് അനുകൂലമാക്കി മാറ്റിയെടുക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായും നമ്മൾക്ക് ഒന്നും ബാലികേറാമലയല്ല. പൊന്നാനിയും മലപ്പുറവും പോലും ആടി ഉലയുകയാണ്. വടകര പുറത്തു നിന്ന് ആളുകളൊക്കെ ആളിറക്കി റോഡ് ഷോ കാണിക്കുന്നതിനപ്പുറത്തേക്ക് ജനങ്ങളുടെ ഇടയിലേക്ക് ഒന്നും ചെയ്യാനില്ലാത്ത തങ്ങളൊക്കെ ഇപ്പോഴും ഏതോ ഒക്കെ മഹാരാജാക്കന്മാരാണ്. നിങ്ങളൊക്കെ തൊഴിലുറപ്പിൻ്റെ പെണ്ണുങ്ങളെയും കൊണ്ടാണ് ജാഥ നടത്തുന്നത്. ഞങ്ങളൊന്നും തൊഴിലുറപ്പിൻ്റെ പെണ്ണുങ്ങളല്ല. ഞങ്ങളൊക്കെ നല്ല കുടുംബത്തിൽ പിറന്ന എ സി കാറിൽ വന്നിറങ്ങിയ എ സി വീട്ടിൽ ജീവിക്കുന്നവരാണെന്ന രീതിയിൽ കൈകൊട്ടിപ്പാടുന്ന അങ്ങനത്തെ ഏതോ ഉത്തമ ലോകത്ത് വിശ്വസിക്കുന്ന അല്ലെങ്കിൽ ഏതോ ഉത്തമനാണെന്ന് സ്വയം തെറ്റിദ്ധരിച്ച് നടക്കുന്ന ഒരു കൂട്ടം ജനങ്ങൾ മാത്രമാണ് വടകരയിലുള്ളതെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് കൈവിട്ടു പോയ കാസർഗോഡും കണ്ണൂരും വടകരയും ഇങ്ങോട്ട് തെക്കോട്ട് വന്നാൽ തൃശ്ശൂരും ആലത്തൂരും പാലക്കാടും ചാലക്കുടിയും ഇടുക്കിയും കോട്ടയവും പത്തനംതിട്ടയും കൊല്ലവും ആറ്റിങ്ങലും തിരുവനന്തപുരവും വരെ കണക്ക് പറഞ്ഞ് തിരിച്ചു വാങ്ങാൻ നമുക്ക് കഴിയും. ഞാൻ ചില മണ്ഡലങ്ങൾ ഒഴിവാക്കി പറഞ്ഞതല്ല, എങ്കിലും ആ മണ്ഡലങ്ങളൊന്നും നമുക്ക് ബാലികേറാമലയല്ല.
നിങ്ങൾ എഴുതി വെച്ചോ, കേരളത്തിലൊരു തരംഗമുണ്ട്, അത് ഇടതുപക്ഷ ജനാധിപത്യമുണ്ട് തരംഗമാണ്. ഇന്ത്യയിലൊരു മുന്നണിയുണ്ട്, അത് ബി ജെ പി വിരുദ്ധ മുന്നണിയാണ്, ഇന്ത്യ മുന്നണിയാണ്. പക്ഷേ ഇന്ത്യ മുന്നണിയുടെ നേതാവായ ഒരു ഒരു ഒരാൾ വന്ന് അതേ മുന്നണിയുടെ പ്രമുഖ നേതാവായ മറ്റൊരു മുഖ്യമന്ത്രി എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തില്ല എന്ന് ചോദിക്കുന്ന ഈ രാജ്യത്ത് പ്രതിപക്ഷ ഐക്യം യാഥാർത്ഥ്യമായിട്ടില്ല എന്നിരിക്കുകയും ബി ജെ പിക്ക് സ്പേസ് ഇല്ലാത്ത ഈ കേരളത്തിൽ തീർച്ചയായിട്ടും നമ്മൾ ഒറ്റക്കെട്ടായി ഇറങ്ങിയാൽ നമ്മൾക്ക് കൂടുതൽ വിജയം നേടി നേടാൻ കഴിയും. കഴിഞ്ഞ തവണ ഒന്നിൽ ജയിച്ച് ദൈവമായി തന്ന രണ്ടാമത്തെ സീറ്റിങ്ങിന് അപ്പുറത്തേക്ക് അതിൻ്റെ എത്രയോ മടങ്ങ് സീറ്റുകൾ കൊണ്ട് പിണറായി സർക്കാരിനുള്ള ജനപിന്തുണ നമ്മൾ അടിക്കെട്ടിട്ട് ആണിയറച്ചു ആണിയടച്ചുറപ്പിക്കുകയാണ്. ആ പിന്തുണ അരക്കിട്ട് ഉറപ്പിച്ചിരിക്കുകയാണ്. ഉരുക്ക് ബലത്തോടെ ഈ സർക്കാർ മുന്നോട്ട് പോകും. നമ്മൾക്ക് തീർന്നിട്ടില്ല. ഈ തെരഞ്ഞെടുപ്പ് ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഒരു മൂന്ന് മാസത്തിനുള്ളിൽ വർക്കലയിലും കൊല്ലത്തും മട്ടന്നൂരും ചേലക്കരയിലും ഒക്കെ നമുക്ക് ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വരും. അവിടെയെല്ലാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി നമ്മൾ പ്രവർത്തിക്കണം. ഈ കാണുന്ന വിജയം, ഈ ലഭിക്കാൻ പോകുന്ന വിജയം അഹങ്കാരമായി മാറ്റാതെ കൂടുതൽ വിനയാധരായി പ്രവർത്തിക്കാൻ ഓരോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകരും തയ്യാറാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. പ്രിയപ്പെട്ടവർക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ചിട്ട് എന്നെ ഒഴിവാക്കാം. വീണ്ടും തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് തന്നെ ഞാൻ ഇറങ്ങുകയാണ്. അതുകൊണ്ട് ഒരു പത്ത് മിനിറ്റ് കൂടെ ആരും ചോദിക്കുന്നില്ലെങ്കിൽ തന്നെ ഞാൻ ഈ ഗ്രൂപ്പിനകത്ത് ഉണ്ടാകുമെന്ന് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. എന്നെ ക്ഷണിച്ചവർക്ക്, എന്നെ കേട്ടവർക്ക്, അവസരം നൽകിയവർക്കെല്ലാം ഹൃദയത്തിൻ്റെ ഭാഷയിൽ നിന്ന് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു.